പി സി തോമസുമായുളള ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതായി കേരള കോൺഗ്രസ് സെക്രട്ടറി ജനറൽ ജനറൽ GEORGE SEBASTIAN. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായ സ്കറിയ തോമസിനൊപ്പം ഇനി പ്രവർത്തിക്കും. മാണിക്കെതിരെ ഇടതുപക്ഷം ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ മാണി അഴിമതിക്കാരനല്ലെന്ന നിലപാടുമായി തോമസ് മുന്നോട്ടു പോകുന്നത് മുന്നണി മര്യാദയ്ക്ക് ചേർന്നതല്ല. തോമസിനൊപ്പമുള്ള നിരവധി നേതാക്കളും പ്രവർത്തകരും തനിക്കൊപ്പം ചേർന്ന് സ്കറിയ തോമസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നും ജോർജ് സെബാസ്റ്റ്യൻ കോട്ടയത്ത് പറഞ്ഞു.
ശ്രീ തോമസ് കൈക്കൊണ്ടിരിക്കുന്ന സമീപനം എന്ന് പറയുന്നത് അഴിമതിക്കെതിരായി ശ്രീ കെ എം മാണി അടക്കമുള്ള അഴിമതിക്കെതിരായി അഴിമതിക്കാർക്കെതിരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് ശ്രീ പി സി തോമസ് മാണി അഴിമതിക്കാരനാണ് താൻ വിശ്വസിക്കുന്നില്ല. ഏതൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞറിയില്ല. ഈ മുന്നണിയിലെ മുഴുവൻ ആളുകളും ഇദ്ദേഹത്തിൻ്റെ അഴിമതിക്കെതിരായി ശക്തമായ പ്രക്ഷോഭം നടത്തുമ്പോൾ മുന്നണിയുടെ ഭാഗമെന്ന് കരുതപ്പെടുന്ന ആൾ പറയുന്നു മാണി അഴിമതിക്കാരനെ താൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു നിലപാടിനോട് യോജിച്ചു പോകാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. കെ എം മാണി അഴിമതിക്കാരനാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. മാണി മാണിക്കെതിരെ നടപടി ഉണ്ടാവണം, മാണി രാജിവെക്കണം.